ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് പറയാൻ പോകുന്ന വിഷയം നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. ഏതൊരാൾക്കും യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്യാം. യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത്രയും മനോഹരമായ ഒരു സമയം ഒരിക്കലും യൂട്യൂബ് തന്നിട്ടില്ല. അപ്പോൾ എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു അവസരമെന്ന് ചോദിച്ചാൽ, യൂട്യൂബ് നേരത്തെ ചെയ്തിട്ടുള്ളവരും സബ്സ്ക്രൈബ് ആയിട്ടുള്ള ആൾക്കാർക്കും യൂട്യൂബിൽ നിന്ന് വരുമാനം വരുന്ന ആൾക്കാർക്കും എല്ലാം അറിയാം. പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ യൂട്യൂബിന് ഇന്ത്യയിൽ വരുമാനം കിട്ടിയ ആളാണ് കേരളത്തിലാണുള്ളതെന്ന് നിങ്ങൾക്കറിയാലോ. ആരാന്ന് ഞാൻ പറയേണ്ട കാര്യമില്ല. അപ്പം അവർക്കത് വിജയിക്കാമെങ്കിൽ, അവർ വലിയ ആൾക്കാരൊന്നുമല്ല, ഒരു സാധാരണ മനുഷ്യരായിരുന്നു. അവരിത്രയും ഉയരങ്ങളിൽ അവർക്ക് എത്താമെങ്കിൽ നമുക്ക് ഓരോരുത്തർക്കും എത്താൻ പറ്റും. ഇപ്പോൾ ആൾക്കാരുടെ എല്ലാം ഒരു പ്രശ്നം എന്നാണെന്നറിയോ? ജീവിതം എന്നും ഉയർന്നു നിൽക്കണമെന്നാണ് ആൾക്കാരുടെ ചിന്ത. ഇത് കണ്ടോ, ഈ ഒരു ചക്രം പോലെയാണ് ജീവിതം. ഈ ചക്രത്തിൻ്റെ മണ്ടയിൽ കണ്ട ഒരു നോബുണ്ട്. ഈ നോബ് നമ്മുടെ ജീവിതമാണെന്ന് വിചാരിക്കുക. നമ്മൾ ഉയർന്നു നിൽക്കുമ്പോൾ ഈ നോബിൻ്റെ സ്ഥാനത്ത് നമ്മൾ ഉയർന്നു നിൽക്കുന്നു. നാളെ നമ്മുടെ ജീവിതത്തിൻ്റെ ചക്രം തിരിയുമ്പോൾ ഈ നോബ് നേരെ താഴെ വരും, ഏറ്റവും അടി വരും. ഏറ്റവും അടി വരുമ്പോൾ നമ്മൾ വിചാരിക്കും ഇനി ജീവിതത്തിൽ യാതൊരു പ്രതീക്ഷയും വേണ്ട, ഇനി എനിക്കൊരു ഉയർച്ചയില്ലെന്ന്. എന്നാൽ ഈ ചക്രം വീണ്ടും തിരിയും, വീണ്ടും തിരിഞ്ഞിത് പൊങ്ങി പൊങ്ങി ഏറ്റവും ഉയരത്തിൽ വരും. അപ്പോൾ ജീവിതം എന്ന് പറഞ്ഞാൽ ഈ ചക്രം പോലെയാണ്, ഇങ്ങനെ ഉയർന്നും താണും ഉയർന്നും താണും ഒരു ചക്രം പോലെ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. അപ്പോൾ അത് നമ്മൾക്ക് ഉൾക്കൊണ്ട് അത് ആ രീതിയിൽ നമുക്ക് എടുത്തെങ്കിൽ മാത്രമേ നമുക്ക് ജീവിതം ഇങ്ങനെയാണ് കറങ്ങിക്കൊണ്ടിരിക്കും. അപ്പോൾ ഈ നല്ല സ്പീഡിൽ ഈ ജീവിതം ഇങ്ങനെ കറങ്ങിക്കൊണ്ട് നമ്മൾ ആസ്വദിച്ച് അങ്ങ് പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ ഇത് പൊങ്ങുന്നു താഴുന്നു പൊങ്ങുന്നു താഴുന്നു നമ്മൾ അറിയില്ല, ഇതിൻ്റെ സ്പീഡ് കുറഞ്ഞുകൊണ്ടിരിക്കും. നമ്മൾ ഇതിൽ ശ്രദ്ധിക്കുമ്പോഴാണ് നമുക്ക് ഏറ്റവും കുഴപ്പം. ഇത് നമുക്ക് ശ്രദ്ധിക്കാതെ കൊണ്ട് നല്ല സ്പീഡിൽ ഇത് കറങ്ങിക്കഴിഞ്ഞാൽ നല്ല സ്പീഡിൽ ഈ സാധനം ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. അതൊക്കെ പോട്ടെ, ഇപ്പോൾ ഇനി അടുത്ത വിഷയത്തിലേക്ക് നമുക്ക് വരാം. അതായത് ഇത് കറങ്ങിക്കോട്ടെ, ഇത് കറങ്ങിക്കൊണ്ടേയിരിക്കും. നമ്മൾ എന്നാ ചെയ്താലും കറങ്ങിക്കൊണ്ടിരിക്കും, ഭൂമി കറങ്ങിക്കൊണ്ടിരിക്കും, എല്ലാം കറങ്ങിക്കൊണ്ടിരിക്കും. പക്ഷേ നമുക്കിനി വരുന്ന നമ്മുടെ വിഷയത്തിലേക്ക് വരാം.
അതാണ് പ്രപഞ്ച സത്യം.
അതാണ് പ്രപഞ്ച സത്യം. ഒരാൾ പറഞ്ഞു തന്നു, ഓക്കെ, പ്രപഞ്ച സത്യം ഇതാണ്. പ്രപഞ്ചം അങ്ങനെയാണ്, ചക്രമാണ്, ഫുൾ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. ഭൂമി കറങ്ങിക്കൊണ്ടിരിക്കും, വണ്ടി കറങ്ങിക്കൊണ്ടിരിക്കും, ഈ ചക്രം കറങ്ങിക്കൊണ്ടിരിക്കും. അത് നിർത്താതെ കൊണ്ട് ഞാൻ പോലും വിചാരിച്ചാൽ നടക്കില്ല. കറക്കി വിട്ടാൽ ഞാൻ പോലും വിചാരിച്ചാൽ അത് നിർത്താൻ ബുദ്ധിമുട്ടാണ്. അതാണ് അതിൻ്റെ ഒരു കറങ്ങി തുടങ്ങിക്കഴിഞ്ഞാൽ ഇതിങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കും. അപ്പം നമ്മൾ പറഞ്ഞു വന്ന വിഷയം യൂട്യൂബ് തുടങ്ങാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും, കാരണം ചില ആൾക്കാർക്കൊക്കെ പല പ്രശ്നങ്ങളുണ്ട്, പല പ്രയാസങ്ങൾ പറയും. എനിക്ക് എൻ്റെ വീതം കിട്ടിയത് കുറഞ്ഞു പോയി, എൻ്റെ വീട്ടിൽ നിന്ന് കിട്ടിയത് കുറഞ്ഞു പോയി, അല്ലെങ്കിൽ എനിക്ക് ബിസിനസ് ചെയ്തത് കിട്ടിയത് നഷ്ടം വന്നു, അല്ലെങ്കിൽ എനിക്ക് പല വിധത്തിലും പണം നഷ്ടം വന്നെന്ന് വിചാരിക്കുന്ന ആൾക്കാർക്ക് ഒരു കുഞ്ഞ് യൂട്യൂബ് ചാനലങ്ങ് തുടങ്ങിക്കോ. നിങ്ങൾക്ക് അമേരിക്കൻ ഡോളർ നിങ്ങളുടെ വീട്ടിൽ വരും.
അമേരിക്കൻ ഡോളർ നിങ്ങളുടെ വീട്ടിൽ വരും. അപ്പം അങ്ങനെ ഭംഗിയായിട്ട് അമേരിക്കൻ ഡോളർ നിങ്ങളുടെ വീട്ടിൽ വരാനുള്ള ഒരു സംഭവം നമുക്കുള്ളപ്പോൾ എന്തുകൊണ്ട് നമുക്കിത് തുടങ്ങിക്കൂടാ? കണ്ടോ, ഇതൊന്ന് കറക്കി വിട്ടെങ്കിലും കണ്ടോ, ഇപ്പോഴും ഇത് കറങ്ങിക്കൊണ്ടിരിക്കുക, ഇതുവരെ നിന്നില്ല ഇത്ര നേരമായി. ഇങ്ങനെ തന്നെയാണ് നമ്മുടെ മരണം വരെ ഈ കറക്കം ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്ന കാര്യം എന്നാന്ന് ചോദിച്ചാൽ, നിങ്ങൾക്കും യൂട്യൂബ് തുടങ്ങാം. ഏതൊരു വ്യക്തിക്കും എന്തെങ്കിലും ഒരു കഴിവില്ലാതെ ഒരു മനുഷ്യനും ഈ ഭൂമി ജനിച്ചിട്ടില്ല. എല്ലാ മനുഷ്യർക്കും എന്തെങ്കിലുമൊക്കെ കഴിവുണ്ട്. ജനിച്ചു വീഴുമ്പോൾ തൊട്ട് ഓരോരുത്തർക്കും ഓരോ കഴിവുണ്ട്. ആ കഴിവനുസരിച്ച് നമ്മളത് കണ്ടെത്തി അത് നമ്മൾ വളർത്തുമ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ നമുക്ക് നമ്മുടെ കഴിവ് എന്താണെന്ന് നമുക്കറിയുന്നത്. അപ്പോൾ ആ കഴിവനുസരിച്ച് ഓരോരുത്തരുടെ കഴിവനുസരിച്ച് അവരെ വിടുക. മാതാപിതാക്കളും ശ്രദ്ധിക്കണം, അവരുടെ കഴിവെന്താണോ, അത് അവരുടെ ഇഷ്ടങ്ങൾ എന്താണോ, അവരുടെ താല്പര്യങ്ങൾ എന്താണോ അതനുസരിച്ച് കുട്ടികളെ വിടാൻ പഠിക്കണം. അല്ലാതെ മാതാപിതാക്കളുടെ അഹങ്കാരത്തിനും അവരുടെ ചെറിയ പിടിവാശികൾക്കും അവരുടെ ഇഷ്ടങ്ങൾക്കും, മാതാപിതാക്കൾക്ക് പല ഇഷ്ടങ്ങൾ കാണും, അത് അവരുടെ ജീവിതത്തിൽ അവർ ചെയ്തുകൊണ്ടാൽ മതി. അത് പിള്ളേരുടെ ജീവിതത്തിലേക്ക് അടിച്ചേൽപ്പിക്കാൻ പാടില്ല. അതാണ് ഇനിയുള്ള തലമുറയിൽപ്പെട്ട മാതാപിതാക്കൾ പഠിക്കേണ്ടത്. അവരുടെ പിള്ളേർക്ക് പല കഴിവുകൾ കാണും. ആ കഴിവുകൾ ഏതാണെന്ന് ആ പിള്ളേർ തന്നെ കണ്ടുപിടിച്ചുകൊണ്ടും തരും. ആ പിടിച്ചുകൊണ്ടും തരുന്ന ആ കഴിവുകളനുസരിച്ച് അവർക്ക് വളരാനുള്ള ഒരു അവസരം നിങ്ങൾ ഉണ്ടാക്കി കൊടുത്താൽ മതി. അവർ വാനോളം ഉയർന്നു പൊക്കോളും. അത് പോട്ടെ. അപ്പോൾ യൂട്യൂബിന് നേരത്തെ നമുക്കുണ്ടായിരുന്ന ഒരു കാറ്റഗറി എന്ന് വെച്ചാൽ യൂട്യൂബിന് യൂട്യൂബിൻ്റേതായ ചെറിയ പോളിസീസുണ്ട്. മെയിൻ പോളിസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന വീഡിയോസും മറ്റു കാര്യങ്ങളും എല്ലാം നമ്മുടെ സ്വന്തമായിരിക്കണം. മറ്റുള്ളവരുടെ സാധനമൊന്നും നമ്മൾ കോപ്പി അടിക്കാൻ പാടില്ല. ഒത്തിരി പ്രശ്നങ്ങൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. കാരണം ഭാര്യമാർ തേച്ച് വേറൊരുത്തന്മാരുടെ കൂടെ പോകുന്ന ഒത്തിരി സംഭവമുണ്ട്. ഭർത്താക്കന്മാർ ആത്മഹത്യ ചെയ്യാൻ പോകുന്നു, അല്ലെങ്കിൽ അവർ കൊല്ലാൻ പോകുന്നു, അവർ ജീവിക്കാൻ നിവൃത്തിയില്ലെന്ന് പറയുന്നു. അതുപോലെ ഭർത്താവ് ഇതൊന്നും ചെയ്യാതെ വരുമ്പോഴത്തേക്കും പിന്നെ ഭാര്യമാർ റെയിൽവേ ട്രാക്കിൽ വെച്ച് കുട്ടികളെ വരെ കൂട്ടിക്കൊണ്ടുപോയി കൊല്ലുന്നു. നിങ്ങൾ കണ്ടല്ലോ, ഈ അടുത്ത നാളിലൊക്കെ ഉണ്ടായ സംഭവങ്ങളാണ്. ഇതിനൊന്നും കാര്യമില്ല. അപ്പൻ സഹായിച്ചില്ലെങ്കിലും അമ്മ സഹായിച്ചില്ലെങ്കിലും ഭർത്താവ് സഹായിച്ചില്ലെങ്കിലും നമ്മൾ ഇൻഡിവിജ്വലാണ്. നമ്മൾ ഒറ്റയ്ക്കാണ് വന്നത്, നമ്മൾ ഒറ്റയ്ക്കാണ് പോകുന്നത്. ആരും നമ്മുടെ കൂടെ കാണുകയില്ല. വന്നതും നമ്മൾ ഒറ്റയ്ക്കാണ്. നമ്മൾ കരഞ്ഞുകൊണ്ട് വന്നു, മറ്റുള്ളവർ കരഞ്ഞുകൊണ്ട് നമ്മൾ തിരിച്ചും പോകും. ഇത്ര ഉള്ള ഒരു ജീവിതത്തിൽ നിങ്ങൾക്ക് വരുമാനം ഉണ്ടാക്കാൻ നല്ലൊരു പ്ലാറ്റ്ഫോമാണ് യൂട്യൂബ് എന്ന് പറയുന്നത്. ഈ യൂട്യൂബിൽ നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങൾ മാത്രം നിങ്ങൾ ഷെയർ ചെയ്താൽ മതി. നിങ്ങളൊന്ന് കയറി നോക്കി, എത്രയോ പേര് ജീവിതത്തിൽ പരാജയപ്പെട്ട ഒരു യൂട്യൂബിൽ വന്ന് വൻ വിജയം ഉണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് യൂട്യൂബ് പ്ലാറ്റ്ഫോം ഇപ്പോൾ വളരെ അനുയോജ്യമായ രീതിയിൽ ഏതവർക്കും എത്തിപ്പിടിക്കാൻ പറ്റുന്ന ഒരു വലിയ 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 ലിബറലായിട്ടാണ് ഇപ്പോൾ യൂട്യൂബ് വന്നിരിക്കുന്നത്. ഒന്നാമത് ഇത് നമുക്ക് 1 4000 വാച്ച് അവർ എന്ന് പറയും. അതായത് നമ്മുടെ വീഡിയോസ് 4000 മണിക്കൂർ കാണുക, 1000 സബ്സ്ക്രൈബേഴ്സ് ഉണ്ടാകുക. ഈ 1000 സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിക്കഴിഞ്ഞാൽ 4000 വാച്ച് അവറും വന്നു കഴിഞ്ഞാൽ യൂട്യൂബിൽ നിന്ന് നമുക്ക് വരുമാനം വന്നു തുടങ്ങും. അങ്ങനെ വരുമാനം വരാൻ വേണ്ടി ഈ 4000 വാച്ച് അവർ ആകാൻ നേരത്തെയൊക്കെ ഒത്തിരി ബുദ്ധിമുട്ടായിരുന്നു. ഇന്ന് യൂട്യൂബ് കാണുന്ന അനേകായിരങ്ങളുണ്ട്, ഒത്തിരി ആൾക്കാരുണ്ട്. അതുകൊണ്ട് 1000 മണിക്കൂറാകാനും 4000 മണിക്കൂറാകാൻ അധികം നേരമൊന്നും വേണ്ട. 3000 മണിക്കൂറാകുമ്പോൾ തന്നെ നമുക്ക് അപേക്ഷിക്കാം യൂട്യൂബിലേക്ക്. നമ്മൾ യൂട്യൂബിൻ്റെ പാർട്ട്ണറായി മാറ്റാൻ വേണ്ടി അപേക്ഷിക്കാം. 4000 വാച്ച് അവർ ആകുമ്പോൾ കിട്ടും. 1000 സബ്സ്ക്രൈബേഴ്സൊക്കെ ശരിക്കും പറഞ്ഞാൽ ഒരു വീഡിയോയിൽ നിന്നുണ്ടാവും 1000 സബ്സ്ക്രൈബറൊക്കെ. എനിക്ക് 1000 1500 സബ്സ്ക്രൈബറൊക്കെ ഉണ്ടായ വീഡിയോസുണ്ട് ഒറ്റ വീഡിയോയിൽ തന്നെ. അതായത് ഈ 6 മാസം കൊണ്ട് ഞാൻ 10,000 സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചതല്ല. അപ്പോൾ എന്നെപ്പോലെ ഒരു സാധാരണക്കാരനായ ഒരു എളിയ മനുഷ്യന് സാധിക്കുമെങ്കിൽ നിങ്ങൾക്കും തീർച്ചയായിട്ടും സാധിക്കും. നിങ്ങൾക്ക് ഓരോരുത്തർക്കും സാധിക്കും. നിങ്ങളെക്കാളും കഴിവ്, എന്നെക്കാളും നൂറധികം ഇരട്ടി കഴിവുള്ള ആൾക്കാരാണ് നിങ്ങൾ ഓരോരുത്തരും. ഞാൻ നേരത്തെ ഒരു ചാനൽ ചെയ്തപ്പോൾ എൻ്റെ ഒരു അനുഭവം പറയാം. ഞാൻ എൻ്റെ മുഖം കാണിക്കാതെ, ഞാൻ ആരാണെന്ന് പറയാതെ, എനിക്ക് ചമ്മൽ കാരണം ഞാൻ ആ ചെയ്ത വർക്ക് മാത്രം കാണിച്ചു. പക്ഷേ അതിന് ഉദ്ദേശിച്ച അത്ര റീച്ച് കിട്ടിയില്ല. അപ്പം നമ്മൾ ആരാണെന്നും നമ്മുടെ അവസ്ഥ എന്താണെന്നും പറഞ്ഞ് യൂട്യൂബിൽ ചെന്നാൽ നമ്മളെ സ്നേഹിക്കുന്ന ലക്ഷക്കണക്കിന് ആൾക്കാർ യൂട്യൂബിലുണ്ട്, ലക്ഷക്കണക്കിന്. അതിന് നല്ല ഉദാഹരണം ഈ ഒരു ആളുടെ പേരൊന്നും ഞാൻ പറയുന്നില്ല, ഞാൻ വേറൊരാളുടെ പേര് പറഞ്ഞ് ചെയ്യാൻ എനിക്ക് താല്പര്യമില്ലാത്തതാണ്. എൻ്റെ സുഹൃത്താണ്, എൻ്റെ കസ്റ്റമറുമാണ്. അദ്ദേഹം യൂട്യൂബ് തുടങ്ങി 10-20,000 സബ്സ്ക്രൈബേഴ്സ് ഉള്ളൂ. അദ്ദേഹത്തിന് 1 കോടി രൂപയുടെ കടം വന്നു. 1 കോടി രൂപയുടെ, 90 ലക്ഷം രൂപയുടെ. ഈ 90 ലക്ഷം രൂപയുടെ അദ്ദേഹത്തിന് വന്ന ഈ കടം കംപ്ലീറ്റ് ഈ യൂട്യൂബിലെ സബ്സ്ക്രൈബേഴ്സ് തന്നെ പൈസ അയച്ചു വീട്ടിൽ കൊടുത്തു. നിങ്ങൾ കണ്ടിട്ട് കാണും, എൻ്റെ അടുത്തുള്ള ആളാണ്. നിങ്ങൾക്ക് സംശയമുള്ള ആളുടെ അടുത്ത് പോയി ഞാൻ സംസാരിക്കാം. അപ്പം യൂട്യൂബിൻ നിമിഷ നേരം കൊണ്ട്, ഒരു മാസം കൊണ്ട് 1 കോടി രൂപ യൂട്യൂബിലെ ആൾക്കാർ 5ഉം 10ഉം 100ഉം 200ഉം 500ഉം 1000 ഇട്ട് അദ്ദേഹത്തിൻ്റെ കടം വീട്ടിൽ കൊടുത്തു. അപ്പോൾ അത്രയും നല്ല സന്മനസ്സുള്ള ആൾക്കാർ യൂട്യൂബിലുള്ളപ്പം നിങ്ങളെന്തിനാ ആത്മഹത്യ ചെയ്യണം? നിങ്ങളെന്തിന് നിരാശപ്പെടണം? നിങ്ങളെന്തിന് സങ്കടപ്പെടണം? നിങ്ങൾ കുട്ടികളെ കൊണ്ട് കൊലയ്ക്ക് കൊടുക്കണം. ഈ കുട്ടികൾക്ക് നമ്മളെപ്പോലെ തന്നെ, നമ്മൾ ജനിപ്പിച്ച കുട്ടികളാണെങ്കിലും അവർക്ക് ജീവിക്കാനുള്ള അവകാശമുണ്ട്. പല തെറ്റിദ്ധാരണകളും ഉണ്ടാകുന്നത് പലരും വിഷം ചൊലുത്തുന്നതുകൊണ്ടാണ്. കള്ളത്തരവും വിഷവും പറഞ്ഞ് പലരെയും തെറ്റിദ്ധരിപ്പിച്ച് പല രീതിയിലും അവരുടെ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി ശ്രമിച്ചിട്ടാണ് ഇതെല്ലാം ഉണ്ടാകുന്നത്. അതുകൊണ്ട് ഇപ്പോൾ സിമ്പിളായിട്ട് പറയാം, നമ്മളെ ഒരു സബ്സ്ക്രൈബ് ചെയ്താൽ, അതായത് നമ്മളെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്താൽ നമ്മുടെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും നമുക്കിപ്പോൾ കാണാം യൂട്യൂബിൽ. നേരത്തെ അത് പറ്റില്ലായിരുന്നു. നേരത്തെ ആരാണ് നമ്മുടെ സബ്സ്ക്രൈബർ എന്ന് പോലും നമുക്കറിയത്തില്ലായിരുന്നു. പിന്നെ ഇന്ന് അപ്പം അങ്ങനെ ചെയ്യുമ്പോൾ നമ്മളൊരു 10 പേരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളാണ് സബ്സ്ക്രൈബ് ചെയ്തതെന്ന് ആ 10 പേർക്ക് മനസ്സിലാകുകയും അവർ തിരിച്ച് നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യും. അപ്പോൾ 1000 പേരെത്താൻ ഒരു ബുദ്ധിമുട്ടുമില്ല. പറഞ്ഞ് മനസ്സിലായില്ലേ? ആരെ നിങ്ങളും കഴിവതും ആൾക്കാരെ സബ്സ്ക്രൈബ് ചെയ്യുക, അത്രയും ആൾക്കാർ നിങ്ങളെ സബ്സ്ക്രൈബ് ചെയ്യും. പിന്നെ അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഷോർട്ടുകൾ, ഇപ്പോൾ ഷോർട്ടാണെങ്കിൽ നമുക്കൊരു മാക്സിമം 10 മെഗ് വേണം. 10 മെഗ് ഷോർട്ടുകളാണ് 90 ദിവസത്തിനുള്ളിൽ വേണ്ടത്. മറ്റേത് 365 ദിവസത്തിനുള്ളിൽ 4000 വാച്ച് അവർ ഉണ്ടായി.
ഒരു വർഷത്തിനുള്ളിൽ ഉണ്ടായാൽ മതി. ഒരു വർഷത്തിനുള്ളിൽ ഏതാർക്കും സാധിക്കും ഈ ക്രൈറ്റീരിയ ശരിയാക്കാൻ. ഒരു വർഷം കഴിഞ്ഞാൽ നിങ്ങൾക്ക്, അല്ലെങ്കിൽ ഇത് നിങ്ങൾ പാസ്സായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിറ്റേ ദിവസം തൊട്ട് ഡെയിലി നിങ്ങൾക്ക് വരുമാനമാണ്. ഡെയിലി നിങ്ങൾക്ക് ഡോളർ, US ഡോളറായിട്ടാണ് കിട്ടുന്നത്. അപ്പം അങ്ങനെ ഒരു വലിയ ഓപ്പർച്യൂണിറ്റി ഇതിനകത്തുണ്ട്. അത് പലരും മനസ്സിലാക്കിയിട്ടില്ല. മനസ്സിലാക്കിയവർ ഇഷ്ടം പോലെ പൈസ ഉണ്ടാക്കുന്നുണ്ട്, ലക്ഷങ്ങൾ ഉണ്ടാക്കുന്നവരുണ്ട്, കോടികൾ ഉണ്ടാക്കുന്നവരുണ്ട്. ഡെയിലി പൈസ കിട്ടുന്നതാണ്. അതാണ് യൂട്യൂബ്. അപ്പോൾ യൂട്യൂബ് ഇപ്പോൾ വളരെ സിമ്പിളായി, പണ്ടത്തെ അത്രയും ബുദ്ധിമുട്ടില്ല. ഇപ്പോൾ ഉദാഹരണം ഞാൻ പറഞ്ഞാൽ, നമ്മളിപ്പോൾ ഒരു ഷോർട്ട് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ, നേരത്തെ ഷോർട്ട് വീഡിയോ ഒരു മിനിമം ടൈം കണ്ടെങ്കിൽ മാത്രമേ ആ ഷോർട്ട് കൗണ്ട് ചെയ്യുള്ളൂ. ഇന്നിപ്പോൾ ഇങ്ങനെ നമ്മളിതിനെ ഓടിച്ചോടിച്ച് പോയാലും, മൊബൈലിൽ ചിലരുണ്ടല്ലോ ഇങ്ങനെ ഓടിച്ചോടിച്ച് പോയിക്കൊണ്ടിരിക്കും. ഈ ഓടിച്ചോടിച്ച് പോയാലും നമ്മുടെ ഷോർട്ടിനകത്ത് വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഷോർട്ട് ഓടിച്ചു വിട്ടാലും അത് കൗണ്ട് ചെയ്യും, ഒന്നായിട്ട് കൗണ്ട് ചെയ്യും. അപ്പം 10 മഗ്ഗൊക്കെ ഉണ്ടാകാൻ നിമിഷ നേരം മതി. കുറച്ച് ദിവസങ്ങൾ കൊണ്ട്, ഈ 90 ദിവസമൊന്നും വേണ്ട. അതിന് കൊണ്ട് നല്ല നല്ല ഷോട്ടുകൾ ഇട്ട് കൊടുത്താൽ 10 മഗ്ഗാവും. പിന്നെ അങ്ങനെ വരുന്നു ഒന്നത്. പിന്നെ രണ്ടാമത് വീണ്ടും ഷോട്ട് ഒരാൾ ഒന്നും കൂടെ കണ്ടാൽ വീണ്ടും അതിനെ കൗണ്ട് ചെയ്യും. അങ്ങനെ വളരെ സിമ്പിളായിട്ടും വളരെ ഇതായിട്ടും നമുക്ക് അതുപോലെ തന്നെ പുതിയ വീഡിയോയ്ക്കൊക്കെ നമുക്ക് റവന്യൂ വരുമ്പോഴാണേലും സെൻട്രലിലൊക്കെ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് പരസ്യം കയറി വരാനുള്ള സംവിധാനമൊക്കെ ഇപ്പോൾ യൂട്യൂബായിട്ടുണ്ട്. ഇപ്പോൾ ഇത്രയും വർഷങ്ങൾക്കിടയിൽ യൂട്യൂബ് തുടങ്ങാൻ പറ്റിയ, യൂട്യൂബിൽ നിന്ന് നല്ല റവന്യൂ ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു അവസരമാണ്. നിങ്ങൾക്ക് എനിക്കറിയാവുന്ന എന്തെങ്കിലുമൊക്കെ സംശയങ്ങൾ നിങ്ങളിത് വിളിച്ച് ചോദിച്ചാൽ തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞു തരും. അതിന് എനിക്ക് യാതൊരു മടിയില്ല. ഇങ്ങനെ യൂട്യൂബിന് പറഞ്ഞു കൊടുക്കുന്ന ആൾക്കാരുണ്ട്, പണം മേടിച്ചും പണം മേടിക്കാതെയൊക്കെ പറഞ്ഞു കൊടുക്കുന്ന ആൾക്കാരുണ്ട്. അവരൊക്കെ നിങ്ങളെ സഹായിക്കും. അപ്പം നിങ്ങൾക്ക് ജീവിതത്തിൽ എല്ലാം നഷ്ടപ്പെട്ടു, കാരണവന്മാർ വീതം തന്നില്ല, അല്ലെങ്കിൽ അവർ നമ്മളെ പറ്റിച്ചു, അല്ലെങ്കിൽ കൂട്ടുകാർ പറ്റിച്ചു, അല്ലെ പാർട്ട്ണർ പറ്റിച്ചു, അല്ലെ ഭാര്യ പറ്റിച്ചു, ഭർത്താവ് പറ്റിച്ചു, ഭാര്യ പറ്റിച്ചു, അല്ലെ മക്കൾ പറ്റിച്ചെന്ന് പറഞ്ഞ് പോയി വെള്ളവടിയും തുടങ്ങി നശിച്ച് നാറാണക്കല്ല് പിടിക്കേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങളൊരു യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്ത് നിങ്ങൾ അവരുടെ പറ്റിച്ചുകൊണ്ട് പോയതിൻ്റെ പത്തിരട്ടി പൈസ നിങ്ങൾക്കുണ്ടാവും. മനസ്സിലായോ? നിങ്ങൾക്ക് TDS അടച്ച് ടാക്സ് അടച്ച് വളരെ ലീഗലായിട്ട് തരുന്ന പൈസയാണ്. എവിടെ വേണേലും നിങ്ങൾക്ക് പോകാം. നിങ്ങൾക്ക് കാറ് മേടിക്കാം, വീട് വെക്കാം, എല്ലാം ചെയ്യാം. ഈ ഇന്ത്യയിലെ പൈസയല്ല, ഡോളറാണ്, US dollar. അപ്പം നിങ്ങൾ യൂട്യൂബിനെ വിശ്വസിക്കുക, യൂട്യൂബിലൊരു അംഗമാകുക, യൂട്യൂബ് ചാനൽസ് തുടങ്ങുക. ഈ കാണുന്ന നിങ്ങളിങ്ങനെ കണ്ടിരുന്നാൽ പോരാ, എൻ്റെ വീഡിയോ കണ്ടിരുന്നാൽ പോരാ, നാട്ടുകാരുടെ വീഡിയോ കണ്ടിരുന്നാൽ പോരാ, നിങ്ങളുടെ വീഡിയോ ഞങ്ങൾ കാണണം. അതുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരും ഓരോ വീഡിയോ ചെയ്യുക, നിങ്ങൾക്ക് പറ്റുന്ന ചെയ്യുക. നിങ്ങൾ കുറേ കണ്ടിട്ടില്ലേ, ചെറുതെ വെറുതെ ചക്ക വെട്ടുന്നു, മാങ്ങ വെട്ടുന്നു, പിള്ളേരെ കുളിപ്പിക്കുന്നു, എല്ലാം ഒരു കണ്ടന്റാണ്. എല്ലാം എവറിത്തിങ് is content. അപ്പോൾ ഈ അവസരം
ഓരോ സിനിമയിലെ ഡയലോഗുകൾ, മോഹൻലാലിൻ്റെ, മമ്മൂട്ടിയുടെ.
ഓരോ സിനിമയിലെ ചിലർ പറയുന്നു, കരയുന്നു, ഇത് ഞാൻ പറ്റുന്ന പോലെയൊക്കെ കോപ്രായം ഞാനും കാണിക്കാറുണ്ട്, നിങ്ങൾ കാണാറില്ല. അപ്പോൾ ഇതൊക്കെ മതി, അവർ എൻ്റർടൈൻമെൻറ്റ് അതാണ് ഉദ്ദേശിക്കുന്നത്. അതുപോലെ ഇൻഫർമേഷൻ, നമുക്കറിയാവുന്ന ഇൻഫർമേഷൻ, എനിക്കറിയാവുന്ന അറിവുകളല്ല നിങ്ങൾക്കറിയാവുന്നത്. എനിക്കറിയാവുന്നതിൻ്റെ പത്തിരട്ടി അറിവ് ചിലപ്പം നിങ്ങൾക്കുണ്ടാവും, അതിലും കഴിവുണ്ടാവും. ആ അറിവുകൾ നിങ്ങൾ ഷെയർ ചെയ്യുക, ആ കാര്യങ്ങൾ ഷെയർ ചെയ്യുക. പെട്ടെന്ന് പെട്ടെന്ന് ഒത്തിരി നേരമൊന്നും ചെയ്യണമെന്നില്ല, ഒരു 5 മിനിറ്റ് 10 മിനിറ്റൊക്കെ ചെയ്താൽ മതി. ഈ കുട്ടികളെ നോക്കിയേ, ഈ കുട്ടികൾ എത്ര സന്തോഷമായിട്ട് അവർ ഒരു ജീവിതത്തിൻ്റെ യാതൊരു ടെൻഷനും ഇല്ലാതെ അവർ ഉല്ലസിക്കുന്നുണ്ടോ? അപ്പം നമ്മൾ കുട്ടികളെ പോലെ ആവണം. പണ്ട് ബൈബിളിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, നിങ്ങൾ വീണ്ടും ജന്മം ധരിച്ച് കുട്ടികളെ പോലെ ആവണം. ഇവരെ പോലെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് എന്ന് അടിപൊളിയായിട്ട് സുഖമായിട്ട് ജീവിക്കാം. നമ്മൾ ആവശ്യമില്ലാത്ത ടെൻഷനും കാര്യങ്ങളും എല്ലാം ആലോചിച്ച് നടന്നിട്ടാണ് നമുക്ക് യാതൊരുവിധ സമാധാനവും കിട്ടാത്തത്. അപ്പം ഇത് ഒരു അവസരമാണ്. ഈ അവസരം നിങ്ങൾ യൂസ് ചെയ്യണം. ഇന്ന് ഞാൻ സർവീസ് വീഡിയോ ഒന്നും ചെയ്യാതെ നിങ്ങൾക്കൊരു മോട്ടിവേഷൻ തരാൻ വേണ്ടി ഞാൻ വന്നതാണ്. ഞാൻ ഇച്ചിരി കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നത് വെച്ചാൽ, കാരണം ഞാൻ നോക്കിയപ്പോൾ ഇത് കൂടുതൽ ഒരു അവസരം കിട്ടാനില്ല. കാരണം സബ്സ്ക്രൈബേഴ്സിനെ നമുക്ക് കൃത്യമായിട്ട് സബ്സ്ക്രൈബേഴ്സിനെ നമുക്കറിയാം, നമുക്ക് സബ്സ്ക്രൈബ് ചെയ്താൽ നമുക്ക് ആൾക്കാർ കിട്ടും. പിന്നെ അതുപോലെ തന്നെ അതായത് ഒരു ഷോർട്ടൊക്കെ ഇട്ട് കഴിഞ്ഞാണല്ലോ, ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ ഒരു ഷോർട്ട് ഇട്ടു, 11K ഒക്കെയാണ് വരുന്നത്. 11K, 15K, 350K വന്ന ഷോർട്ടൊക്കെ ഉണ്ട്. അപ്പോൾ 10 മെഗാകാൻ അധികം നേരമൊന്നും വേണ്ടല്ലോ. അപ്പോൾ അതാ ഞാൻ പറഞ്ഞത്, ആരും പുറകോട്ട് നിൽക്കണ്ട, ധൈര്യമായിട്ട് നിങ്ങളുടെ മുഖം കാണിച്ച് തന്നെ, നിങ്ങൾ ആരാണെന്ന് കാണിച്ച് തന്നെ. സൗന്ദര്യവും എനിക്ക് കുറവല്ല, എന്നെ കണ്ടാൽ ചള്ള, അങ്ങനെയൊന്നും ചിന്തിക്കേ വേണ്ട. എല്ലാവരെയും കണ്ടാൽ എല്ലാവർക്കും അതിൻ്റേതായ സൗന്ദര്യമുണ്ട്, ഓരോരുത്തർക്കും അവരുടേതായ പേഴ്സണാലിറ്റി ഉണ്ട്, ഓരോരുത്തർക്കും ഓരോതായ വ്യക്തിത്വമുണ്ട്. ആ വ്യക്തിത്വമാണ് ഞങ്ങൾ അംഗീകരിക്കുന്നത്, നമ്മൾ അംഗീകരിക്കുന്നത്. ആ വ്യക്തിത്വത്തോട് നിങ്ങൾ ഒന്ന് ഇറങ്ങിക്കേ. വേണ്ട സഹായം ഞാൻ ചെയ്തു തരാമെന്നേ, അല്ല ഞങ്ങൾ ചെയ്തു തരാമെന്ന്. ഇപ്പം ചില ആൾക്കാർക്ക് നമ്മളെ ഇഷ്ടമില്ലായിരിക്കും, ചില ആൾക്കാരിൽ നിന്നുള്ള നൂറുകണക്കിന് ആൾക്കാർക്ക് ചിലപ്പം നമ്മളെ ഇഷ്ടമല്ലായിരിക്കും. അവർക്ക് തന്നെ ഇഷ്ടമല്ല, ഇവർക്ക് തന്നെ ഇഷ്ടമല്ല, അപ്പന് ഇഷ്ടമല്ല, അമ്മയ്ക്ക് ഇഷ്ടമല്ല, ഭാര്യയ്ക്ക് ഇഷ്ടമല്ല, മക്കൾക്ക് ഇഷ്ടമല്ല. ഇതൊന്നും നോക്കണ്ട. നിങ്ങളെ ഇഷ്ടമുള്ള ലക്ഷക്കണക്കിന് ആൾക്കാർ യൂട്യൂബിലുണ്ട്. നിങ്ങളെ ഇഷ്ടപ്പെടുന്ന, സ്നേഹിക്കുന്ന. ചില ആൾക്കാരൊക്കെ വിളിച്ചിട്ട് എന്നോട് പറയും, ചേട്ടനെ ഒന്ന് കാണണം. ഞാൻ വലിയ ആളാണോ? ഒന്നുമല്ല. എന്നെ ഇഷ്ടമില്ലാത്ത എത്രയോ ആൾക്കാരുണ്ട്, എന്നെ ശത്രുവായിട്ട് കാണുന്ന എത്രയോ ആൾക്കാരുണ്ട്. പക്ഷേ ഞാൻ ഇന്ന് വരെ കണ്ടിട്ടും കേട്ടിട്ടില്ലാത്ത ആൾക്കാർ എന്നെ വിളിച്ചിട്ട് ആ വീഡിയോ നന്നാകുന്നുണ്ട്, വളരെ സന്തോഷം, എന്ന് കാണാൻ പറ്റും, എന്ന് വന്നാൽ കാണാൻ പറ്റും എന്നൊക്കെ ചോദിച്ച് വിളിക്കുന്നുണ്ട്. ഇതാണ് സ്നേഹം, ഇതാണ് ആത്മാർത്ഥത. അങ്ങനെ ആത്മാർത്ഥതയുള്ള ലക്ഷക്കണക്കിന് ആൾക്കാർ നമ്മുടെ സമൂഹത്തിലുണ്ടെന്നേ. 4 കോടി ജനങ്ങൾ ഏതെക്കാലം കേരളത്തിലുണ്ട്. ഇപ്പം ഞാൻ എൻ്റെ വീഡിയോസ് നോക്കിയിട്ടുണ്ട്. ഞാൻ കൂടുതൽ ആൾക്കാർ കാണുന്നത് ഇന്ത്യ കഴിഞ്ഞാൽ പിന്നെ കാണുന്നത് Philippines, Saudi Arabia, UAE, പിന്നെ ഏത് രാജ്യമാണ്, മറ്റേ മെക്സിക്കോ, ഏതൊക്കെ കുറേ രാജ്യങ്ങളിൽ നമുക്ക് കാണിക്കും, യൂട്യൂബ് കാണിക്കും നമ്മളുടെ വീഡിയോസ് ഓരോ എവിടെയൊക്കെ കാണുന്നുള്ളത്. അത് ഇങ്ങനെ നമ്മൾ കേട്ടറിയുകയും കണ്ടിട്ടുമില്ലാത്ത സുഹൃത്തുക്കളിപ്പോൾ എനിക്ക് പല രാജ്യങ്ങളിലുമുണ്ട്. പറഞ്ഞു മനസ്സിലായി. അപ്പം നമ്മുടെ ലോകം ഒരു ചെറിയ വില്ലേജാകുക, അല്ല ഒരു പഞ്ചായത്താകുക, മനസ്സിലായല്ലോ. അപ്പോൾ യൂട്യൂബ് എന്ന് പറഞ്ഞാൽ ഒരു കുഞ്ഞ് പഞ്ചായത്താണ്. ലോകമേ തറവാടെന്ന് കൊണ്ട് പറയൂല്ലോ എന്ന് പറഞ്ഞ പോലെ ഒരു കുഞ്ഞ് പഞ്ചായത്തായി മാറും. അപ്പം നമുക്ക് ആക്സസ്, അപ്പോൾ ട്രാൻസ്ലേറ്റിംഗ് ഉള്ളതുകൊണ്ട് നമുക്ക് ഏത് ഭാഷ നമ്മുടെ ഭാഷ പറഞ്ഞാലും അവർക്ക് അവർക്ക് മനസ്സിലാവും. അവരിടുന്ന കമൻറ്റുകൾ നമുക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് മലയാളത്തിലേക്ക് കിട്ടും, നമുക്കത് കാണാം. ഒന്നും ഭയപ്പെടാനില്ല. ധൈര്യമായിട്ട് നിങ്ങൾ ഇറങ്ങുക, നിങ്ങൾക്ക് നല്ല വരുമാനം ഉണ്ടാവും. ഇത് നിരാശപ്പെടരുത്, ആത്മഹത്യ ചെയ്യാൻ ചെയ്യരുത്. ജീവിതം തീർന്നെന്ന് നിങ്ങൾ വിചാരിക്കല്ല്, ഒന്നും തീർന്നിട്ടില്ല. എല്ലാ അസ്തമയത്തിനും ഇതുണ്ട്. ഇപ്പം അസ്തമയിക്കാൻ പോവാ, വൈകുന്നേരമായി ഒരു 6 മണി കഴിഞ്ഞു. എല്ലാ അസ്തമയത്തിനും തീർച്ചയായിട്ടും ഒരു ഉദയമുണ്ട്. ഇപ്പം ഈ അസ്തമിച്ച ഈ സൂര്യൻ നാളെ തീർച്ചയായിട്ടും ഉദിക്കും, സത്യമായിട്ട് ഉദിക്കും. അവൻ നല്ല വെളിച്ചത്തോടു കൂടി ഉദിക്കും. എല്ലാ കള്ളത്തരങ്ങളെയും വെളിച്ചത്തിൽ കൊണ്ടുവന്ന് ഉദിക്കും. അപ്പം നിങ്ങളെന്തിനു ഭയപ്പെടണം? സത്യം നിങ്ങളുടെ കൂടെയാണെങ്കിൽ ദൈവം നിങ്ങളോട് നിൽക്കും, ഈ പ്രപഞ്ചം മുഴുവൻ നിങ്ങളോട് നിൽക്കും, ഈ നാട്ടിലെ സകല ജനങ്ങളും നിങ്ങളോട് നിൽക്കും, യൂട്യൂബും നിങ്ങളുടെ കൂടെ നിൽക്കും. മനസ്സിലായല്ലോ? അപ്പം നമുക്ക് വലിയ ഇൻവെസ്റ്റ്മെൻ്റ് ഇല്ലാതെ, വലിയ കടമുറി എടുക്കാതെ, അല്ലെങ്കിൽ കോടിക്കണക്കിന് രൂപ മുടക്കാതെ വളരെ ഈസി ആയിട്ട് കൊച്ചു പിള്ളേരുണ്ട്, കുഞ്ഞു പിള്ളേർ, 5 വയസ്സും 10 വയസ്സുമുള്ള യൂട്യൂബേഴ്സ് ദിവസം ലക്ഷക്കണക്കിന് രൂപ ഉണ്ടാക്കുന്ന പിള്ളേരുണ്ട്. നിങ്ങൾക്കറിയാമോ? ഒത്തിരി പേരുണ്ട്, ഞാൻ ആരുടെയും പേരെടുത്ത് പറയുന്നില്ല. ദിവസം 10 ലക്ഷം രൂപ വരെ ഉണ്ടാക്കുന്ന കുഞ്ഞു പിള്ളേരുണ്ട്, കുഞ്ഞു പിള്ളേർ യൂട്യൂബേഴ്സ്. അപ്പോൾ ഈ പ്രായമായ നമുക്ക് പറ്റത്തില്ലേ? തീർച്ചയായിട്ടും സാധിക്കും. അതുകൊണ്ട് ഞാനൊരു മോട്ടീവ് തന്നതാണ്. നിങ്ങൾ ഞാനൊരു നമ്പർ കൊടുക്കാം. ഇനി ഇതിനെക്കുറിച്ച് എന്തെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം അറിയണമെങ്കിൽ, ഇതിനെക്കുറിച്ച് കൂടുതൽ എന്തെങ്കിലും അറിയണമെങ്കിൽ നിങ്ങൾക്ക് എന്നെ പേഴ്സണലായിട്ട് വിളിക്കാം, അല്ലെങ്കിൽ വാട്സാപ്പിൽ നിങ്ങൾക്ക് മെസ്സേജ് വിടാം. എനിക്കറിയാവുന്ന 100% കാര്യങ്ങളൊന്നും എനിക്കറിയത്തില്ല. എനിക്കറിയാവുന്ന ഞാൻ പഠിച്ച കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അല്ലെങ്കിൽ ഇത് പറഞ്ഞു തരാൻ എന്നെക്കാളും അറിവുള്ള ഒത്തിരി നമ്മുടെ ചേട്ടന്മാരുണ്ട്. അവരുടെ ഡീറ്റെയിൽസും ഫോൺ നമ്പറും ഞാൻ തരാം. അവർ നിങ്ങളെ സഹായിക്കും. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഒന്ന് നിർത്തുവാണ്. അപ്പോൾ thank you for watching everything. ഒരു കാര്യം ഒന്നുകൂടെ പറയുകയാണ്, എല്ലാ അസ്തമയങ്ങൾക്കും തീർച്ചയായിട്ടും ഒരു ഉദയം ഉണ്ടാവും. അതുകൊണ്ട് അസ്തമിച്ച് കഴിഞ്ഞാൽ അന്ധകാരമാണ് എന്നൊന്നും വിചാരിക്കല്ല്. ഒരു ടൈം കഴിഞ്ഞാൽ ഒരു ഉദയം ഉണ്ടാവും, ഒരു വെളിച്ചം ഉണ്ടാവും. ഈ അസ്തമിച്ചത് പകുതിയാണെങ്കിൽ അതുപോലെ തന്നെ വെളിച്ചവും പുറത്തേക്ക് വരും. Thank you for watching. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. Thank you. പിന്നെ എൻ്റെ ഫോൺ നമ്പർ 9447208809 എന്നാണ് എൻ്റെ നമ്പർ. അത് വാട്സാപ്പ് നമ്പറാണ്. നിങ്ങൾക്ക് ഉള്ള സംശയങ്ങളൊക്കെ വാട്സാപ്പിലിട്ട് ചോദിക്കാം. ഞാൻ അതിൻ്റെ മറുപടി തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഞാൻ തരും. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇത്രേ ഉള്ളൂ പറയാനുള്ളൂ. ബെല്ലൈക്കൺ എന്നാണേലും നിങ്ങൾ എനേബിൾ ചെയ്യണം. അപ്പോൾ ഓരോ വീഡിയോസ് നമ്മൾ ഇടുമ്പോഴും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുകയും നിങ്ങൾക്ക് കാണുകയും ചെയ്യാം. ഇനി സബ്സ്ക്രൈബ് ചെയ്യാൻ അറിയത്തില്ലെന്നൊക്കെ പ്രായമുള്ള ആൾക്കാരൊക്കെ ഒത്തിരി പേര് പറയാറുണ്ട്. അപ്പോൾ വീട്ടിൽ കൊച്ചു പിള്ളേരില്ലേ, അവരോട് പറ, അവർ സബ്സ്ക്രൈബ് ചെയ്ത് തരും. അവർക്കറിയാൻ മേലാത്ത ഒന്നുമില്ല. അവർ ജനിച്ചു വീണത് പുതിയ തലമുറയായിട്ടാണ്, അവർക്ക് തീർച്ചയായിട്ടും അറിയാം. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ പേരക്കുട്ടികളോടോ മക്കളോടോ ചോദിക്കുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരാൻ പറയുക. അപ്പോൾ ഈ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് കാണാൻ പറ്റും, നിങ്ങൾക്കൊരു യൂട്യൂബർ ആകാൻ പറ്റും. Thank you.